പൊട്ടി എണീറ്റ് വാ, ചാടി പൊട്ടി എടി മോളെ, സമയമില്ല, ബസ് വന്നു.
അയ്യോ, അങ്ങനെ പറയില്ല അംജുക്ക, ഞാൻ ഒരു ഇൻട്രോ എടുക്കട്ടെ.
ഓക്കെ,
ഇൻട്രോ പറയാം. ഹലോ എല്ലാവർക്കും, നമ്മൾ അല്ല ശ്ശെ, ഹലോ പക്ഷേ നമ്മളെ സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇത് കണ്ടോ, നീ എന്നെ ടെൻഷനാക്കി കഴിഞ്ഞാൽ ഹൈപ്പർ ആവും.
Chill baby.
നമ്മളിന്ന് ഒരു ലക്കും ലഗാനും ഇല്ലാതെ ഇറങ്ങിയേക്കുവാണ്. കാരണം ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾക്ക് മൂന്ന് ദിവസം അപ്രതീക്ഷയായിട്ട് ഓഫ് കിട്ടി.
And we plan for a day trip.
ആ നമ്മള് ഇന്നൊരു ഇത് അംജുക്കാട് സർപ്രൈസ് ആയിരുന്നേ.
ഒരു ഡേ ട്രിപ്പ്.
കാരണം ഇന്നലെ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മൾ ഈ ട്രിപ്പും കാര്യങ്ങളൊന്നും.
രാവിലെ ഇപ്പൊ ഞാൻ ഇങ്ങനെ എണീപ്പിച്ചു, വാ മോളെ പോവാം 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 എന്ന് പറഞ്ഞിട്ട്.
രാവിലെ ആയപ്പോണ്ടല്ലോ ഒരു അഞ്ചു മണി കാണും, അഞ്ചു മണി തൊട്ടിട്ട് മോളെ എഴുന്നേക്ക്. ഞാൻ പറഞ്ഞ എന്താ അംജുക്ക, അംജുക്കാക്ക് ഭ്രാന്തായ. അംജുക്കാക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്തെങ്കിലുമൊക്കെ നമ്മൾ പോവേ എന്തെങ്കിലും അവൻ എനിക്ക് സർപ്രൈസ് ആയിട്ടുണ്ടെങ്കിൽ ഉറക്കം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരിക്കില്ല. എനിക്ക്
So I thought to surprise her with something special.
എനിക്ക് ഇപ്പോഴും അറിയില്ല എവിടേക്ക് പോണേന്ന് അറിയില്ല. രാവിലെ എട്ടേ മുക്കാലിനാണ് ഇപ്പൊ വീട്ടിൽ നിന്ന് എന്തായാലും ഇറങ്ങുന്നത്, എട്ടേ മുക്കാലിനാ. ഞാൻ എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പൊ എവിടേക്ക് പോയി കഴിഞ്ഞാലും എനിക്ക് സന്തോഷമാണ്. വീട്ടില് ഇരിക്കണേക്കാളും നല്ലതല്ലേ വീട്ടിൽ പുറന്ന് പുറന്ന് കറങ്ങി.
എന്തായാലും, so baby, are you ready?
Yes, I am ready. അപ്പൊ നമ്മളിപ്പോ പോവാണ്, ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ നമ്മളിപ്പോ.
അതെ. വാ.
കേറ് കേറ് കേറ്.
ആ. ഏ,
ട്രെയിൻ പോയി എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇല്ല, പോവൂല.
പോയില്ല, അങ്ങനെ വിടാൻ സമ്മതിക്കത്തില്ല.
ഒമ്പത് മൂന്നായിട്ടുള്ളൂ, ഒമ്പത് അഞ്ചിനല്ലേ ട്രെയിന്. വാ,
മോള് ത്രീ ക്യൂ ആണോ?
ഞാൻ ത്രീ ക്യൂ.
ആ, വാ.
അയ്യോ ഇതല്ലേ,
ഏയ്, ഇതല്ല ഇതല്ല, വരുന്നേ ഉള്ളൂ, വരുന്നുള്ളൂ.
ഇതല്ല.
രക്ഷപ്പെട്ടു.
ഇവിടെ വന്നപ്പോഴറിയുന്ന ട്രെയിന് ഒരു പത്ത് മിനിറ്റ് ലേറ്റായിരുന്നു. അപ്പോൾ ട്രെയിൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. വെറുതെ ഓടി പിടച്ചെത്തി. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ട്രെയിൻ മിസ്സാവില്ല, ട്രെയിൻ മിസ്സാവില്ല. പക്ഷേ ലേറ്റ് ആയതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ട്രെയിൻ പോയിട്ടുണ്ടായിരിക്കും നമ്മളിവിടെ നടന്നെത്തുമ്പോഴേക്കും. ആ അതെ, ട്രെയിൻ വരുന്നുണ്ട്.
അടുത്ത കളിയിൽ ഞാൻ നിന്നെ പിടിക്കൂടി.
പിടിക്കും പിടിക്കും, കൊറേ പിടിക്കും.
ചാലഞ്ച് ചെയ്ത് അപ്പുക്കുട്ടൻ അരിശുമുട്ടിൽ അപ്പുക്കുട്ടൻ എടുത്തു.
അംജുക്ക ഇങ്ങനെ എപ്പോഴും തോക്കാനും ഒരു യോഗം വേണം.
കൊറേയൊക്കെ മാറി ഇന്ന് കരഞ്ഞിട്ടുണ്ടല്ലോ.
പിന്നെ മാറിന്ന് കരഞ്ഞ് ട്രെയിനിൽ കളിച്ച് തോക്കാന്നുള്ളത് ഒരു പ്രത്യേക ഭാഗ്യ.
അതൊന്നും ഫ്ലൈറ്റിൽ കിടന്നത് ഞാൻ ജയിച്ചിരിക്കുന്നു. അപ്പോഴല്ലേ ട്രെയിൻ ഞാനൊന്ന് ജയിച്ചു.
ഫ്ലൈറ്റ് കിടന്ന് നീയല്ല, മെൽവിനാ ജയിച്ചത്. നോണ പറയണ്ട. കളിക്ക് മച്ചാ,
കളിക്ക് മച്ചാ, ഇട് മച്ചാ.
ഞാനല്ലേ നേരത്തെ കളി ജയിച്ചത്.
അപ്പടിയാ നമുക്ക് അങ്ങനെയാണ് ഗോ സിപ്പറിന്ന് തുടങ്ങാം.
ഓഹോ, ഞാനാണ്. ഓക്കെ,
റെഡി റെഡി.
ആ ആ ടു ആരട്ടെ?
ഏ ഭാവി പിന്നല്ലേ.
ഞാനാണോ ടു ഇട്ടെ? എന്നാ അംജുക്ക് എടുക്കണം.
ഓ അല്ല, ഞാൻ ഇടണം.
ആട് എന്ത് അംജുക്ക, ഇത് കിട്ടാൻ വേണ്ടിയല്ലേ നീ വീഡിയോ എടുക്കാന്ന്?
ഇട്ടു. ഊനോ. അങ്ങനെ അതിഭീകരമായി കളി മാറ്റിയിരിക്കുകയാണ്. Colour change to
ഇനിയാണ് പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ പോകുന്നത്. Colour change to yellow. എട് എട് കയ്യിലത്തെ കാർഡിന്റെ എണ്ണം ഒന്ന് കാണിച്ചേ.
ഒന്നര രണ്ടര മൂന്നര നാലര അഞ്ചര ആറര ഏഴര.
ഞാൻ പറഞ്ഞു പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ പോകുന്നേ ഉള്ളൂന്ന്.
യുദ്ധങ്ങൾ ഇനിയും ബാക്കിയുണ്ട്.
അല്ല പിന്നെ നമ്മളോടാ കളി. ഞാൻ പറഞ്ഞതാ തോക്കും തോക്കും എന്നോട് കളിക്കണ്ടെന്ന്.
ചുമ്മാതെ ആ നാലെണ്ണം തോറ്റിട്ടിരിക്കുക.
ഞാൻ ആറ് കളി ഞാൻ ജയിച്ച്, ആറ് കളി ഞാൻ ജയിച്ച്, നാല് കളി അംജുക്ക തോറ്റ്. അല്ല സോറി, ആറ് കളി. നമ്മൾ പറഞ്ഞു വന്നത് ആറ് കളി ഞാൻ ജയിച്ചു, നാല് കളി മാത്രം അംജുക്ക ജയിച്ചു. അപ്പൊ ആരൊക്കെ കൂടുതൽ എണ്ണം? ആ ഇപ്പൊ നമ്മള് ലണ്ടൻ എത്താറായി. ലണ്ടനിലേക്കാണ് നമ്മൾ പോകുന്നത്. എനിക്ക് തോന്നുന്നത് അംജുക്കയുടെ സർപ്രൈസ് മിക്കതും എന്തുവാ.
ആ ചീട്ടെടുക്കുന്നുണ്ടോ? ചീട്ടെടുക്കുന്ന എടുത്തിട്ടില്ലേ? ആ അതന്നെ, അതല്ലേ പോയിക്കൊണ്ടിരിക്കുക. So baby,
ഇറങ്ങിക്കോ
we gonna reach London Victoria.
വാ.
Your surprise is waiting for you. അത് രണ്ട് മണിക്ക്.
രണ്ട് മണിക്കുള്ളൂ.
അതെ,
നമുക്ക് വിശക്കുന്ന ഫുഡ് കഴിക്കാം.
കഴിക്കാൻ പോണേ. എനിക്കും വിശക്കുന്നു.
ആ
ഇപ്പം പോയി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് മെനുവേ കിട്ടുള്ളൂ. പിന്നെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ഇറച്ചി ചിക്കനൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാം.
ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണെന്നറിയോ, ബ്രഞ്ച് കഴിക്കാന്ന്, ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കൂടി ഒരു ഫുഡ്, അങ്ങനെ വിചാരിച്ചത്.
നടക്കത്തില്ല.
അപ്പൊ അംജുക്ക് പറഞ്ഞു നടക്കത്തില്ല, അംജുക്കാക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണം ലഞ്ച് വേണം എന്ന് പറഞ്ഞു.
വിശപ്പെന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താ. അയ്യോ പതിമൂന്ന്.
അതെ, അയ്യോ ഇതല്ല നമ്മുടെ ബസ്.
അതെ,
ഇത് നോർത്ത് പാണ്ഡ്യ എന്ത്? ആ നോർത്ത് ഫിക്ലിയോ ഫിച്ച്ലിയോ.
ഫിഞ്ചിലി കാർഡെടുത്ത് നമുക്കിനി ഇവിടെ ഇരുപത്തൊന്ന്. അവിടുന്ന് പിന്നെ അണ്ടർഗ്രൗണ്ട് ആണ്.
ഞങ്ങളെപ്പോഴും ചുമ്മാ പറയുന്നൊരു കാര്യമാണ് യു കെത്തെ തട്ടുകടയാണ് മക്ഡൊണാൾഡ്സ് എന്നുള്ളത്. അത് പറയാൻ ഒരു കാര്യമുണ്ട്, കാരണം ചെറിയ പൈസക്ക് വയറ് നിറക്കുക. ഇപ്പം നമ്മൾ വേറെ വല്ല സ്ഥലത്തുനിന്ന് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ പൈസയുടെ ഡബിൾ ഫുഡ് നമുക്ക് മെക്ഡിന്ന് കഴിക്കാൻ പറ്റും. അപ്പം ഞങ്ങൾ മെക്ഡിന്ന് ഫുഡ് വയറ് നിറയെ ഫുഡൊക്കെ കഴിച്ച്, ഇത് ബ്രേക്ക്ഫാസ്റ്റാണ്, ലഞ്ച് ഞങ്ങൾ ലാവിഷായിട്ട് വേറെ സ്ഥലത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇപ്പം ഞങ്ങൾ അണ്ടർഗ്രൗണ്ട് മെട്രോക്കാണ് നടക്കുന്നത്. കാരണം അണ്ടർഗ്രൗണ്ട് മെട്രോനാണ് നമ്മൾക്ക് പോകാനുള്ള സ്ഥലത്തേക്ക് ഉള്ളത് എന്നാണ് അംജുക്ക പറഞ്ഞത്. ഇപ്പം അതേ അവിടേക്കുള്ള നടത്തം തുടങ്ങി.
ഇങ്ങനെ നടന്ന് ഞാൻ പിന്നെ അയ്യോ. നാട്ടുകാരെ, നിങ്ങൾ ഈ കാണുന്ന ഈ പാൻറ്, ഈ ചെരുപ്പ്, ഇതാണ് ഞങ്ങൾ ഈ യാത്രയിൽ ചതിച്ച ഏക സുന. ഏ? അഞ്ചു മിനിറ്റ് എടുത്തേണ്ട സ്ഥലത്ത് എടുക്കുന്നത് അരമണിക്കൂറാണ് ഈ നടത്തത്തിൽ.
സർപ്രൈസ് എന്നും പറഞ്ഞിട്ട് നടന്ന് നടന്ന് നടന്നു. ഞാനാണെങ്കിൽ കഷ്ടകാലത്തിന് ഇന്ന് ആദ്യമായിട്ട് ഞാൻ പുതിയ മേടിച്ച ബൂട്ട്സ് ആണ് ഇട്ടേക്കുന്നത്. നടക്കാൻ പറ്റുന്നില്ല. ചീത്ത പൂരം ഇതാന്ന് തോന്നുന്നുണ്ട് സർപ്രൈസ്.
ചീത്തയോ? ഞാൻ എവിടെ ചീത്ത പറഞ്ഞു?
ആ, ഇനി ചീത്ത പറഞ്ഞില്ലേ?
അല്ല, എങ്ങനെ ചീത്ത പറയായിരിക്കും? മാപ്പിൽ നോക്കുമ്പോ അഞ്ചു മിനിറ്റ്, നടന്ന് അവിടെ എത്തുമ്പോ ഇരുപത് മിനിറ്റ്.
ഞാനെന്ത് ചെയ്യും, നടക്കാൻ പറ്റട്ടെ. എന്താ ചീത്ത കാരാന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഇവൻ പറഞ്ഞ് മോളെ ഷൂ മാറ്റിക്കോ, ഇതിട്ട് നടക്കാൻ പറ്റില്ല എന്ന്. ഞാൻ കേട്ടില്ല, അതിന്റെയാണ്.
ഒന്ന് രണ്ട് പുല്ലി കയറി ഇടുന്നത് അത്
ഓ, വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയി. സർപ്രൈസിന്റെ സ്ഥലമാണെങ്കിൽ എത്തുന്നുമില്ല.
എത്തും.
എവിടേക്കാവോ കൊണ്ടുവന്നത്.
കാരണം ഞാൻ ആദ്യമായിട്ട് ഈ വഴി വരുന്നത്. വന്നപ്പം തന്നെ നമ്മുടെ ഒരു പോയിന്റിൽ നിന്ന് റെയിൽവേ എടുത്ത് മാറ്റി, റെയിൽ റീപ്ലേസ്മെന്റ് എന്തോ പണി നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വേറൊരു സൈഡിൽ നിന്ന് ഞങ്ങൾ ട്രെയിൻ, അങ്ങനെ ആ ട്രെയിൻ മാറിയപ്പം ഞങ്ങൾ വേറൊരു സൈഡിൽ നടന്ന് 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 എത്തി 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 എത്തി.
ഇതും വെച്ചിട്ട് നടക്കാൻ പറ്റുന്നില്ല, കാലൊക്കെ വേനിക്കാവ്. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതാ ഷൂ ഊരിയിട്ട് നടക്കാന്ന്. അപ്പൊ അതും സമ്മതിക്കുന്നില്ല.
പിന്നെ സൂര്യല്ലേ ഇവിടെ നായത്ത് കിടക്കാൻ പോകുന്നു.
സർപ്രൈസും കൂടി കണ്ട സംതൃപ്തിയിലാണ് ഞാൻ അണിയായിരുന്നു എനിക്ക്.
അതിലെന്തായാലും സമാനം വരും. എത്ര തെറി വിളിച്ചാലും അതൊന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുക.
എന്റെ എല്ലാ ഒന്ന് അയ്യോ, ഇനി എത്ര ദൂരണ്ട്?
Maybe just five to ten minutes.
Nice അല്ലേ?
അടിപൊളി.
അങ്ങനെ നമ്മൾ ദേ ഫേമസ് വിംപ്ലി സ്റ്റേഡിയം എത്തി. ഇതല്ലാട്ടോ സർപ്രൈസ്, ദേ സർപ്രൈസിൻ്റെ സ്ഥലം എത്തി, ബബിൾ പ്ലാനറ്റ്. അയ്യോ, എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു അത്. ഈ യു കെക്ക് വന്നപ്പോൾ ഒരുപാട് റീൽസ് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ബബിൾ പ്ലാനറ്റ്. ഞാൻ എങ്ങനെ അംജുക്കാക്ക് ഷെയർ ചെയ്യും അതിൻ്റെ. അംജുക്ക് ഇതേ ടിക്കറ്റ് എടുത്ത്, നമ്മൾ എടുത്തേക്കുന്നത് വി ഐ പി ടിക്കറ്റാണ്. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് ഒന്ന് വി ആർ എക്സ്പീരിയൻസും ക്ലോക്ക് റൂം അങ്ങനെയൊക്കെ കുറച്ച്.
പിന്നെ ക്ലോക്ക് റൂം.
സർപ്രൈസ് കിട്ടി, ഹാപ്പിയായി. ഞാൻ കൊറേ കൊറേ ഞാൻ ഈ യു- ഈ ലണ്ടനിൽ കാല് കുത്തിയിട്ട്, എന്നുവെച്ചാ യു കെ കാല് കുത്തിയിട്ട് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് അയച്ചു കൊടുക്കും അംജുക്കാക്ക്, എനിക്ക് പോവാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങൾ.
അപ്പം തൊട്ട് ആഗ്രഹിച്ച സംഭവം
അതിൽ ഞാൻ ഒരു റീല് ഷെയർ ചെയ്തതാണ് ഈ ബബിൾ പ്ലാനറ്റ് ഉള്ളത്.
ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇത് ആക്ച്വലി എക്സിബിഷനാന്ന് തോന്നുന്നുണ്ടല്ലേ, ഇത് എപ്പോഴും ഇല്ല.
ഇനി
ഇത് ഏ- ഏതൊക്കെയോ സീസൺ ടൈമിലാന്ന് തോന്നുന്നുണ്ട് വരുന്നത്.
ഒരു സീസൺ ടൈമിലാണെന്ന് വരുന്നതെന്ന് തോന്നുന്നു കേട്ടാ.
ഇനി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോയിട്ട് വലിയൊരു സാധനം തന്നെയാണ് എനിക്ക് സർപ്രൈസ് ആയി തന്നേക്കുന്നത്. അത് നമ്മള് ഷൂവിന്റെ കാര്യം കൊണ്ട് അലമ്പായിരുന്നെങ്കിലും ഏ
എത്തി, സ്ഥലം എത്തി ഇപ്പൊ മുതലായി.
സ്ഥലം എത്തിയപ്പോ സന്തോഷായി. എന്തായാലും നമ്മള് ഉള്ളി കേറിട്ട് എന്തായാലും അടിപൊളിയാന്ന് തോന്നുന്നുണ്ട്. കുറെ കുട്ടികളാ, കുഞ്ഞന്മാരാണ് ഇവിടെ കൂടുതലുള്ളത്.
ഇതൊക്കെ കാണാനുണ്ട് കൊറേ. വാ.
വാ.
ഇതൊക്കെ
ഇവിടുന്ന് തുടങ്ങാണ് ബബിൾസിൻ്റെ ഒരു ലോകം എന്ന് പറയണത്. ഭയങ്കര കളർഫുള്ളാണ്. നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഉണ്ടല്ലോ, ഡോപ്പമിനൊക്കെ അങ്ങോട്ട് റൈസ് ആവും ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ഫസ്റ്റ് എന്താണെന്ന് കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ നടക്കുവാണ്. ആദ്യത്തെ ഇതിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പി എന്ന് വെച്ചാൽ ആദ്യത്തെ ഇതാണല്ലോ, പിന്നെ ഓരോ റൂംസിൽ കുറച്ച് കുറച്ച് ആൾക്കാരേ ഉള്ളൂ. നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ആൾക്കാരുള്ളതും പിന്നെ നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ആൾക്കാരുള്ളത് പോലും നമുക്ക് അറിയില്ല, അത്ര രസമാണ്.
ചെറി
ഇത് രണ്ടാമത്തെ റൂമാണ്.
ഫോൺ തെറിച്ച്, സത്യമായിട്ട് ഫോൺ തെറിച്ച്. എറി എറി എറി, മോത്തൊക്കെ എറി. എന്റെ ധൈര്യം ഉണ്ടെങ്കിൽ എല്ലാം മിസ്സായി. എറി.
അടുത്തൊരു ലോകമാണ് ഇപ്പം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇത് വേറെ, ഇതൊക്കെ വീഡിയോയിലൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിലെത്തി കഴിഞ്ഞാൽ നമ്മൾ ഓ എന്നുള്ളൊരു ഇതിൽ നമ്മളിങ്ങനെ നിൽക്കും കേട്ടോ. അതേ ഞാൻ പറഞ്ഞത്, നമ്മുടെ തലയുടെ ഉള്ളിൽ കൂടെ ഒക്കെ എന്തൊക്കെയോ ഒരു സാധനം ഇങ്ങനെ പെരുകുന്ന പോലെ ആവും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇരിക്കാൻ ഒരിതുണ്ട്. അതൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലെന്നും പറയണത്. മുകളിലിങ്ങനെ പലതരത്തിലുള്ള ഇല്യൂഷൻസും സാധനങ്ങളും ഒക്കെ ഇങ്ങനെ ഒരു കളർഫുള്ളായിട്ടുള്ള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിങ്ങനെ ഞാനും അംജിക്ക് അവിടെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യായിരുന്നു കുറേ നേരം.
അടിപൊളിയായിട്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്.
ഞാൻ പറഞ്ഞില്ലേ ഭാവി, ചുമ്മാതെയാണോ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്?
നമ്മളിപ്പോ നമ്മളിപ്പോ രണ്ട് ഇതിലെ കയറിയിട്ടുള്ളൂ. ടോട്ടൽ എത്ര ഇതാ?
പത്ത്.
പത്തെണ്ണം. പത്ത് സ്ഥലങ്ങളാണ് മൊത്തം ഉള്ളത്. അതിലിപ്പോ രണ്ടെണ്ണം കവർ ചെയ്തിട്ടുള്ളൂ. രണ്ടെണ്ണം അടിപൊളിയായിരുന്നു. അത് വീഡിയോയില് എത്രത്തോളം എനിക്കറിയില്ല, പക്ഷെ എക്സ്പീരിയൻസ് ചെയ്യണം ശരിക്കും.
ഇനി അടുത്ത് എന്തൊക്കെയാ കാണാൻ കിടക്കുന്നു.
നല്ല രസം കളിക്കാൻ. പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് രസമാവും.
ഓട്ടവും ചാട്ടവും.
ഇവിടെ ഫുള്ള് കുട്ടികളാ. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വലിയവർക്ക് ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റും, അങ്ങനെയാണ്.
റെഡി നോക്കിയോ?
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, പോട്ടെ പോട്ടെ പോട്ടെ, നീങ്ങ് നീങ്ങ്, ഇവിടെ കിടന്നോ. പൊട്ടി എണീറ്റ് വാ, ചാടി പൊട്ടി എടി.
അയ്യോ എനിക്ക് വയ്യ, എന്തോ അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട സർപ്രൈസ്.
എങ്ങനെയുണ്ട് മോളെ?
ഓ പക്ഷെ നമ്മൾ അതെ ഇത് ഇത് ഇങ്ങനെ നമ്മൾ തന്നെ ഓട്ടോമാറ്റിക് കിളിയാവും.
ഞാൻ തന്നെ കിളിയായിട്ടിരിക്കുക. കൊള്ളാം. ഡിസ്കോ ഡിസ്കോ ഡിസ്കോ.
ഡിസ്കോയ എന്റെ ഫോൺ ഇപ്പൊ ഡെഡ് ആവും തോന്നുന്നുണ്ട്, എനിക്ക് ഫുള്ള് എടുക്കാൻ പറ്റുമാവോ?
അങ്ങനെ നോക്കണ്ട, നമ്മളെല്ലാം എടുത്തിരിക്കും.
നല്ല രസമുണ്ട്.
അല്ലെങ്കിൽ എന്റെ ഫോണങ്ങ് തരത്തില്ലേ ഫോട്ടോ.
ഇനി ഞാൻ ഫോട്ടോ ഓപ്പർച്യൂണിറ്റിയോ നോക്കി നോക്കാം. വാ.
ഇനിയാണ് ലൈറ്റ്സിൻ്റെ ഒരു മായ ലോകത്തിൽ കയറിയത്. ഇത് ഇൻഫിനിറ്റ് ലൈറ്റ്സ് ആണ്.
ഇൻഫിനിറ്റ് ലൈറ്റ്
അതെങ്ങനെ എന്താ പറയാ ഇതിന്?
പല ഫോംസിൽ എന്ത് ഫീലായെന്നറിയാം അതിൻ്റെ അകത്ത് നിന്നപ്പോ.
അയ്യോ പ്രത്യേക രസം എന്ന് വെച്ചാൽ പ്രത്യേക രസം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് എക്സ്പീരിയൻസ് ചെയ്യണം.
എക്സ്പീരിയൻസ് ചെയ്യണം.
അത്ര പൊളിയായിരുന്നു. ഈ ലൈറ്റൊക്കെ ഇങ്ങനെ മിന്നിങ്ങനെ തിളങ്ങുമായിരുന്നു അല്ലേ? എന്ത് ഭംഗിയായിരുന്നു.
പല പാറ്റേണിൽ ഇങ്ങനെ ദേ, ഓ
നോക്ക് അതിന്റെ ഭംഗി നോക്ക്. ക്യാമറയിൽ വരെ എത്ര ഭംഗിയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്, ശരിക്കും എന്ത് രസമായിരിക്കും ആ നേരിൽ കാണാനുണ്ടായിരുന്നേ.
സത്യം അത്ര ഗൂസ്.
ഇതായിരുന്നു നേരത്തെ പറഞ്ഞ വി ആർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത്.
അതെ, നല്ല രസമായിരുന്നു. ഒരു ബബിൾ പ്ലാനറ്റിന്റെ വേറൊരു വി ആർ ലോകം.
ആ പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഞാൻ പകുതിക്ക് വെച്ച് അത് നിർത്തി. കാരണം എനിക്ക് തല കറങ്ങണ പോലെ തോന്നി എനിക്ക്.
നിർത്തി.
അപ്പം ഞാൻ നിർത്തിയത്. പിന്നെ ഇത് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റിയ കുഞ്ഞു കുട്ടികൾക്കാട്ടോ, അവർക്കുള്ള ടൈപ്പായിരുന്നു.
അതെ അതെ അതെ, ഒരു സേഫ് സ്പോട്ടാണ് അവർക്ക്.
ആ അതെ അതെ അത്ര.
Was that? No, it's free. It's just one each.
Thank you my
അംജുക്ക തന്നതിൽ one of the best surprise തന്നെ പറയാട്ടോ.
ശരിക്കും
അത്ര എനിക്ക് ഞാൻ എൻജോയ് ചെയ്തു. ശരിക്കും നമ്മൾ, ഞാൻ പറഞ്ഞുതരാം, നമ്മൾ ഈ കൊറിയൻ ഡ്രാമ ഒക്കെ കാണുമ്പോൾ അവരുടെ ഡേറ്റ് ഉണ്ടാവില്ലേ, കൊറിയൻ ഡ്രാമ സീരീസിൽ നായകന്റെ നായികയുടെയും ഡേറ്റിംഗ് കറക്റ്റ് അതുപോലെ ആയിരുന്നു. ആ ഗെയിംസ്, സാധനം, ആക്ടിവിറ്റീസ് ഒക്കെ ശരിക്കും എനിക്കൊരു കൊറിയൻ സർപ്രൈസ് ആയിട്ട് എനിക്ക് തോന്നിയത്.
എന്ന് പറഞ്ഞാൽ ശരിക്കും എൻജോയ് ചെയ്തു നിങ്ങൾ.
ഇങ്ങനത്തെ ഇടയ്ക്ക് ചെയ്യണം കേട്ടോ, നമുക്കിങ്ങനെ ആക്ടിവിറ്റീസിനൊക്കെ പോകണം. ട്രിപ്പ് പോണേക്കാളും എനിക്ക് രസമായിട്ട് തോന്നിയത് ഇങ്ങനത്തെ ആക്ടിവിറ്റീസും ഗെയിംസും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ഓക്കെ ബേബി,
എൻ്റെ ഫോൺ ഇപ്പോൾ ഓഫ് ആവും. നമ്മളപ്പോൾ ദേ ഈ വ്ളോഗ് അവസാനിപ്പിക്കാൻ അംജുക്ക സർപ്രൈസ് കണ്ട് എനിക്ക് ഇനിയും ഇതുപോലത്തെ നല്ല നല്ല സർപ്രൈസ് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇനിയും വരുന്നതായിരിക്കും ഇതേപോലത്തെ ഓരോ സർപ്രൈസസ്.
പക്ഷേ ഈ സർപ്രൈസിന് മുമ്പുള്ള സമയങ്ങൾ മൂഞ്ച സമയങ്ങളായിരുന്നു സത്യം പറയാലോ. ഓ അവന്റെ വായ അവന്റെ അവന്റെ വായ എന്നുള്ള കേക്ക് കേട്ടുകൊണ്ടിരിക്കുക.
ഇനി മൂഞ്ചിയേ ചെരുപ്പിട്ട് നടക്കല്ലേ.
അത് അവിടെ എത്തുന്ന വരെ കര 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 എനിക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കായിരുന്നു, അങ്ങനെയായിരുന്നു. പക്ഷെ സർപ്രൈസ് പൊളിയായിരുന്നു. Thank you, thank you. ഞാൻ കുറെ പ്രതികാരം ചെയ്ത് എന്നെ ചീത്ത പറഞ്ഞതൊക്കെ മോളിട്ട് എറിഞ്ഞ് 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 മുക്കിക്കൊല്ലണ പോലെ എറിഞ്ഞെറിഞ്ഞ് കൊല്ല.
എന്നെ ബബിളിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് യുദ്ധമായിരുന്നു, യുദ്ധം. പക്ഷെ അവസാനം ഞങ്ങൾ നല്ല പിള്ളേരെ ഇതേ നോക്കൂ,
അതെ, പിന്നെ ഞങ്ങള് സ്നേഹത്തിലായി, ഞങ്ങള് ഏഹ്, ഒത്തുതീർപ്പാക്കി. അപ്പൊ ഇത്രയുള്ളൂ വ്ളോഗ്. ടാറ്റ, bye bye. സ്ഥലം ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. ഇതേപോലെ ലണ്ടനിൽ നല്ല സ്പോട്സ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ, അല്ലെങ്കിൽ വല്ല റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതും സജസ്റ്റ് ചെയ്യണം.
ആകെ സജസ്റ്റ് ചെയ്യാ.
ഓക്കെ, അപ്പൊ ടാറ്റ, ബൈ ബൈ. ഇത്.